കോഴിക്കോട് ജില്ല ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നവർക്കും ജാഗ്രത നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി റിയാസ് KMR ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. റിയാസ്, ഈ കോഴിക്കോട് അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ എങ്ങനെയാണ്? കാരണം പാലക്കാടും തൃശ്ശൂരുമൊക്കെ ഈ ഉഷ്ണതരംഗം ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു 40 ഡിഗ്രി വരെ. ഈ മറ്റുള്ള ജില്ലകളിലെ വിവരങ്ങൾ എങ്ങനെയാണ്? കോഴിക്കോട് എങ്ങനെയാണ്?
അജിംഷാദ്, good morning. എന്തായാലും ഇപ്പോ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് തന്നെ കടുത്ത ഒരു ചൂടാണ് അനുഭവപ്പെടുന്നത് കോഴിക്കോടിനെ സംബന്ധിച്ച്. വിയർത്ത് തുടങ്ങുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. മാത്രമല്ല, ഇവിടെ കോഴിക്കോട് ജില്ലയിൽ ഉഷ്ണതരംഗ സാധ്യത അത് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മലബാറിനെ സംബന്ധിച്ച് വയനാട്ടിൽ മാത്രമാണ് ഒരു ഈ താപനിലയിൽ ഒരു ആശ്വാസമുള്ളത് മലബാറിലാണ്. കേരളത്തിൽ ഇടുക്കിയും വയനാടും മാത്രമാണ്. എന്തായാലും മറ്റു ജില്ലകളിലെല്ലാം തന്നെ ഉയർന്ന താപനിലയുണ്ട്. അതിൽ ഇപ്പോൾ ഉഷ്ണതരംഗ സാധ്യത കൽപ്പിക്കപ്പെട്ട ജില്ലകളിൽ ഒന്നായി കോഴിക്കോട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു, ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പകൽ സമയത്ത് പുറത്തിറങ്ങുമ്പോഴെല്ലാം തന്നെ തികഞ്ഞ ജാഗ്രത വേണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 4 മണി വരെ പശുക്കളെ പോലും മേയ്ക്കാൻ വിടരുതെന്ന് ക്ഷീരവികസന വകുപ്പും ഒരു മുന്നറിയിപ്പ് ക്ഷീര കർഷകർക്കുൾപ്പെടെ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ജനങ്ങൾ നന്നായി സൂക്ഷിക്കുക, തൊഴിലാളികൾ, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം തൊഴിലാളി ദിനം കൂടിയാണ്. അപ്പോൾ കൃത്യമായി തൊഴിലാളികളുടെ ആ ഒരു അവകാശത്തിന്റെ കാര്യം കൂടി ഈ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട് പോലും മുന്നറിയിപ്പിൽ ഉണ്ട് എന്നുള്ളതാണ്. കാരണം തൊഴിലാളികൾ പകൽ 11 മണി മുതൽ വൈകിട്ട് 3:30 വരെയെങ്കിലും ഈ ഒരു കടുത്ത ചൂടുള്ള സമയത്ത് പുറത്തിറങ്ങാതെ തൊഴിലെടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. പുറത്തിറങ്ങുമ്പോൾ തന്നെ കുടചൂടിയോ അല്ലെങ്കിൽ ഈ വെയിലിനെ പ്രതിരോധിക്കാവുന്ന രീതിയിൽ ഇറങ്ങണം എന്നൊരു നിർദ്ദേശം ഉണ്ട്. ഒപ്പം വെള്ളം നന്നായി കുടിക്കണം എന്നുള്ളതുണ്ട്. മറ്റൊന്ന്, ഈ ചൂട് കൂടുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ കൂടുതലായിട്ടിപ്പോൾ മഞ്ഞപ്പിത്തം, ഒപ്പം വയറിളക്കം പോലുള്ള രോഗങ്ങൾ വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ട് നന്നായി വെള്ളം കുടിച്ച് ചൂടിനെ പ്രതിരോധിച്ച് പരമാവധി വെയിൽ കൊള്ളാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഇന്നലെ പാലക്കാടാണ് വീടിനകത്ത് കിടന്നുറങ്ങിയിരുന്ന ഒരു മനുഷ്യന് പകൽ സമയത്ത് സൂര്യതാപം ഏൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പരമാവധി ഫാനും അല്ലെങ്കിൽ അതുപോലുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ ചൂടിനെ പ്രതിരോധിക്കാനുള്ള സാഹചര്യം നോക്കുക, ഒപ്പം ചൂടിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള അയഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം തന്നെ അധികൃതരുടെ ഭാഗത്തുനിന്നുമുണ്ട്. എന്തായാലും കനത്ത ചൂട് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഉള്ളത് എന്നുള്ളതാണ്. 39 ഡിഗ്രി സെൽഷ്യസ് വരെ ഇവിടെ താപനില ഉയരും എന്നാണ് കോഴിക്കോട് ജില്ലയിലുള്ള ജില്ലയ്ക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. മെയ് 4 വരെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെതായ അപ്ഡേഷനുകൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അജിംഷാദ്.
തീർച്ചയായും റിയാസാണ് വടക്കൻ കേരളത്തിലെ വിവരങ്ങൾ.